എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് പോകുന്നത് ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പറിനെ കുറിച്ചാണ്. ഈ നമ്പറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പണത്തെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഈ ഒരു ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പർ നമ്മുടെ വീട്ടിൽ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ പണം നാനാ വഴിയിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്നതാണ്. ഈ ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പർ എഴുതി സൂക്ഷിക്കേണ്ടത് വെള്ളിയാഴ്ച ദിവസമോ അതുമല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസമോ അതുമല്ലെങ്കിൽ പൗർണമി ദിവസമോ, ഈ ദിവസങ്ങളാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ദിവസങ്ങൾ. ഇനി നിങ്ങൾ എഴുതേണ്ട സമയമെന്ന് പറയുന്നത് വൈകുന്നേരം 6 മണിക്കും 9 മണിക്കും ഇടയ്ക്കുള്ള സമയത്താണ് ഈ ഒരു മിറാക്കിൾ നമ്പർ എഴുതേണ്ടത്. ഈ ഒരു മിറാക്കിൾ നമ്പർ എഴുതുവാനായിട്ട് പച്ച നിറത്തിലുള്ള പേനയോ അതുമല്ലെങ്കിൽ നീല നിറത്തിലുള്ള പേനയോ ആണ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ മറ്റു നിറത്തിലുള്ള പേനകളൊന്നും തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് പാടുള്ളതല്ല. ഇനി നമ്മൾ ഈ ഒരു മിറാക്കിൾ നമ്പറൊക്കെ എഴുതി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇത് സൂക്ഷിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ പൂജാമുറിയിലോ അതുമല്ലെങ്കിൽ നമുക്കെപ്പോഴും കാണാൻ പറ്റുന്ന രീതിയിൽ എപ്പോഴും കാണുന്നിടത്ത് ഈ ഒരു മിറാക്കിൾ നമ്പർ എഴുതി ഒട്ടിച്ചു വെക്കുക. ഇനി ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പർ ഏതാണെന്ന് പങ്കുവെക്കാം. ഇതാണ് ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പർ 6614483, 6614483. ഈ ഒരു മിറാക്കിൾ നമ്പർ നമ്മൾ നിത്യേന 2 പ്രാവശ്യമെങ്കിലുമൊക്കെ പറയുന്നതും വളരെ നല്ലതാണ്. ഈ ഒരു മിറാക്കിൾ നമ്പർ എഴുതി നമ്മുടെ വീട്ടിൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. ഇനി കുറേ നാൾ കഴിഞ്ഞ് ആ ഒരു പേപ്പർ മുഷിഞ്ഞു പോയെങ്കിൽ ആ പേപ്പർ എടുത്ത് നമുക്ക് കത്തിച്ച് കളയാവുന്നതാണ്. അതിനുശേഷം മറ്റൊരു പേപ്പറിൽ ഇതുപോലെ തന്നെ എഴുതി ഒട്ടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പർ ശുദ്ധിയുള്ളപ്പോൾ മാത്രമേ എഴുതുവാനായിട്ട് പാടുള്ളൂ. അതായത് നമ്മൾ പൂർണ്ണമായിട്ടുള്ള ശുദ്ധിയായിരിക്കണം. ഇറച്ചി മീനൊന്നും കഴിച്ചിട്ടൊന്നും ഈ ഒരു മിറാക്കിൾ നമ്പർ എഴുതുവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ കുളി കഴിഞ്ഞ് വേണം ഈ ഒരു മിറാക്കിൾ നമ്പർ എഴുതുവാനായിട്ട്. ഒരു കാരണവശാലും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഈ ഒരു മിറാക്കിൾ നമ്പർ എഴുതി സൂക്ഷിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കടങ്ങളൊക്കെ തീരുന്നതാണ്. നമുക്ക് കിട്ടാനുള്ള പൈസകളൊക്കെ തന്നെ കിട്ടുകയും ഇനിയിപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ പൈസ തരാനുണ്ടെങ്കിൽ അതും നമ്മുടെ കൈകളിലേക്ക് എത്തുന്നതാണ്. ഈ ഒരു നമ്പർ ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലും വലിയൊരു മിറാക്കിൾ സംഭവിക്കുന്നതാണ്. എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, നെഗറ്റീവിനെ പുറന്തള്ളുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.